അത്താണി മിണാലൂരിൽ പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ കമ്പനിയിൽ വൻ മോഷണം. പത്ത് ലക്ഷം രൂപ വില വരുന്ന യന്ത്രസാമഗ്രികളും അനുബന്ധ ഉപകരണങ്ങളും കവർന്നു. കേളത്ത് സ്കാഫോൾഡിങ്സ് എന്ന കമ്പനിയുടെ പുറകുവശത്തെ മതിൽ തകർത്ത മോഷ്ടാക്കൾ ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചാണ് അകത്ത് കയറിയത്.
വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. കമ്പനിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ അസുഖ സംബന്ധമായി നാളുകളായി അവധിയിലായിരുന്നു. ഈ സാഹചര്യം മുതലെടുത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. കമ്പനിയുടമ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെടുന്നത്. കോൺക്രീറ്റിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള ടൂളുകൾ നിർമ്മിക്കുന്ന ഭാരമേറിയ ഇരുമ്പ് ഡൈകളാണ് വൻതോതിൽ മോഷണം പോയത്. പല ദിവസങ്ങളിലായാണ് മോഷണം നടന്നതെന്നാണ് നിഗമനം. ഒരാൾക്ക് ഒറ്റയ്ക്ക് എടുത്തുയർത്താൻ കഴിയുന്നതല്ല ഒരു ഇരുമ്പ് ഡൈ. അതുകൊണ്ട് തന്നെ മോഷണത്തിന് പിന്നിൽ ഒരു സംഘം തന്നെയുണ്ടെന്നാണ് നിഗമനം. കമ്പനിക്ക് പുറകിലെ മതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയത്. ഇതിനുപയോഗിച്ച കമ്പിപ്പാരയും മറ്റും പരിസരത്തു നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഭീമമായ നഷ്ടമാണ് സംഭവിച്ചതെന്ന് കമ്പനിയുടമ ഹാരിസ് പറയുന്നു.
എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ആളാണ്. അവിടെ നമ്മുടെ ഈ കോൺക്രീറ്റിന്റെ ജാക്കി സ്പാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. അത് നമ്മൾ താൽക്കാലികമായിട്ട് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെക്യൂരിറ്റിക്ക് ഒരു ബുദ്ധിമുട്ടും വയ്യായൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് ഒരു രണ്ടാഴ്ച ലീവിൽ പോയ ഒരു ഗ്യാപ്പിലാണ് ഇവിടെ മോഷണം നടന്നിരിക്കുന്നത്. അതും ബാക്കിൽ മതിൽ പൊളിച്ച് ഈ ഷട്ടർ പൊളിച്ച് നമ്മുടെ ഓഫീസിന്റെ ഡോറിന്റെ ഉള്ളിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തത്. മെയിനായിട്ട് ഡൈകളാണ്, മെഷീന്റെ ഡൈകളാണ്, ഈ നമ്മളെ ഈ ഡ്രില്ലിംഗ് മെഷീന്റെ ഒക്കെ ഡൈകളാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അത് നമ്മൾ അതാണ് ഇപ്പോൾ മെയിനായിട്ട് കളവ്. മെയിൻ വില കൂടിയ സാധനങ്ങളാണ് അത്. ഒരു പത്ത് ലക്ഷം ഏകദേശം വാല്യൂ വരുന്ന സാധനങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. മെയിനായിട്ട് അവരത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല വില പിടിപ്പുള്ള സാധനങ്ങളാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. ഓഫീസിന്റെ ഡോറ് കുത്തി പൊളിച്ചിട്ടാണ് അവർ മോഷണം നടന്നിരിക്കുന്നത്. അത് കുറച്ച് ദിവസമായിട്ട് നടന്ന ഒരു സംഭവമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് മൂന്നാൾക്ക് കൂടിയും പൊന്തിക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണത്. അത്രയും വില പിടിപ്പുള്ള നല്ല വെയിറ്റുള്ള സാധനമാണ്. അവർ ഒരു എത്ര പേരാ വന്നിരിക്കുന്നത് നമുക്കറിയില്ല. അതൊരു നല്ല ടാർഗറ്റ് ചെയ്ത് അതിനെ ശരിക്കും നിരീക്ഷിച്ചിട്ടാണ് അത് അവർ കൊണ്ടുപോയിരിക്കുന്നത് ഇവിടെ.
കമ്പനിക്ക് പുറകിലെ പറമ്പിൽ സാമൂഹ്യവിരുദ്ധർ തമ്പടിക്കുന്നതും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മോഷണ വസ്തുക്കൾ പരിസര പ്രദേശങ്ങളിലെ ആക്രിക്കച്ചവട സ്ഥാപനങ്ങളിൽ വിൽക്കാൻ ശ്രമം നടന്നതായും വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ മോഷ്ടാക്കളെ പോലീസിന് ഉടൻ പിടികൂടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണെന്ന് സ്ഥലത്തെത്തിയ ഡിവിഷൻ കൗൺസിലർ ഉദയബാലൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും പ്രതികരിച്ചു.
ആ, ഇവിടെ നടന്നിട്ടുള്ള ഈ കളവ് ആസൂത്രിതമായി നടന്നിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് തോന്നുന്നത്. കുറച്ച് ദിവസം പ- നന്നായി പണിയെടുത്തിട്ട് തന്നെയാണ് ഇത് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടുള്ളത്. ശ്രമം ഉണ്ടാവുകയല്ല, രണ്ട് മൂന്ന് സ്ഥലത്തുനിന്ന് നമ്മളതിന്റെ തെളിവുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. എന്തായാലും അൻ- പെട്ടെന്ന് ഊർജിതമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോലീസിൽ നമ്മൾ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് അതിന്റെ കുറ്റവാളികളെ കണ്ടോ കണ്ടെത്തിക്കൊള്ളാമെന്നാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്. ആഹ് എത്രയും വേഗം കണ്ടെത്തുമെന്ന് വിചാരിക്കുന്നു. ആഹ് പിന്നെ ഇനി നാളെ മേലൊക്കെ ഈ ഇത്തരം പ്രവർത്തികൾ, അതുപോലെ ഇത്തരം ആഹ് കളവുകൾ ഉണ്ടാവാതിരിക്കാൻ ആഹ് ഇത്തരം ആഹ് പോലീസിന്റെ നടപടികൾ ആവശ്യമാണെന്ന് ഞാൻ ആഹ് ആവശ്യപ്പെടുകയാണ്.